എൻ്റെ ചരിത്രം അങ്ങ് പറഞ്ഞു കൊടുക്കടി പിള്ളേരെ പഠിക്കട്ടെ. നിന്റെ ചരിത്രം ഇവർക്ക് പുസ്തകമായിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. ഒരുത്തൻ ഓടിച്ച വണ്ടി ഇപ്പം വേറെ ഒരുത്തൻ ഓടിക്കുന്നു. അടിപൊളി, നന്നായി. ഞ അപ്പം അതാണ് നിന്റെ നഷ്ടപ്രണയം അപ്പൂച്ചിൻ്റെ. ഞ ഇനി പതുക്കെ ഇവിടെ അങ്ങോട്ട് നീങ്ങാം. രതീഷേട്ടനിപ്പം രണ്ടുറക്കം കഴിഞ്ഞു. ഓഹ്. ഞാൻ ഇഷ്ടംപോലെ വണ്ടി ഓടിച്ചിട്ടുണ്ട്. Bloody idiot bullshit. എൻ്റെ പിള്ളേരെ വഴി തെറ്റിക്കാൻ വന്നേക്കുന്ന തെണ്ടി. നിന്നെ വെറുതെ വിടൂല. റിയാന്ന് അപ്പൂച്ചി വിളിക്കുന്നുണ്ട്. എല്ലാവരും ഉറങ്ങി. ഞാൻ വന്നപ്പോഴേക്കും ലൈറ്റ് അടിക്കല്ലേ, പേടിക്കും ഞാൻ. പുറ പട്ടിയേ. എന്താണ്? അയ്യോ, എൻ്റെ ചാർജർ എടുക്കാതെ വന്നു ഞാൻ. ശ്ശോ, വീണ്ടും ഞാൻ പോണമല്ലോ ദൈവമേ. ഒന്നാമത് നിന്നെ കണ്ടൂടാ പകൽ. അത് നിന്റെ കണ്ണിന് കുരുവായിട്ടാടാ. ആശുപത്രി കൊണ്ട് കാണിച്ചാൽ മതി കേട്ടോ. നിന്റെ കണ്ണിന്റെ കുരുവാണ്, കുരു. നമ്മുടെ തനക്ക് പോയല്ലേ? അവള് ശരിക്കും ഗുഡ് നൈറ്റ് പറഞ്ഞായിരുന്നു. ഓ അങ്ങനെ. അപ്സ് പുതിയ പുതിയ വണ്ടികൾ ഓടിക്കണം. ഈ പട്ടി എൻ്റെ പിള്ളേരെ ചീത്തയാക്കുമെന്ന് തോന്നുന്നു. അവിടെ നാറി പോടാ അവിടുന്ന്. വാഴ വെച്ചാൽ കൊലയെങ്കിലും ഉണ്ടാവും. പിന്നെ വാഴ വെച്ചാൽ കൊല അല്ലാണ്ട് വേറെ വല്ലതും ഉണ്ടാവൂടാ? എൻ്റെ ചാർജറിൻ്റെ കാര്യം തീരുമാനമായി. കിടുക്കോന്ന് താഴെ വീണു, കിടുക്കോന്ന്. എന്താ സൗണ്ട്? ഇത് പ്രേതം. ഏഴ് പേരുണ്ട്. പക്ഷെ എനിക്കൊന്ന് വണ്ണിന് പോയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു.
വാഴ വെക്കണേലും വേ വേണം ഒരു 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 കഴി കഴി കഴിഞ്ഞ വായിക്കടി മോനിക്ക, വായിക്കടി വായിക്കടി. ഉം വായിക്ക്. അത് കഴിഞ്ഞുള്ളത് പറ. ഒരു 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 കഴിവെന്നാണോ കുട്ടി ഉദ്ദേശിച്ചത്? ഉം? എന്താണ് ഇതല്ല, ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കും, നോക്കിയോ. ആ ഇപ്പൊ മനസ്സിലായോ? ഏ ഞാനിവിടെ എന്തെങ്കിലും ഒന്ന് വായിച്ചു കഴിഞ്ഞിട്ടുണ്ടോ? എന്റെ ദൈവമേ, എന്തോ ബഹളമാ. ഇതിനൊന്നും ഒരു കുരുവില്ല. ഞാൻ പോണു. അപ്പച്ച പോവലടാ. നമ്മുടെ പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളും.